പ്രിയ പ്രേക്ഷകരെ, പുതിയൊരു അധ്യായം. ഈ അധ്യായത്തിൽ നമുക്ക് ഏവർക്കും പ്രയോജനപ്പെട്ടൊരു കാര്യമാണ് പറയുന്നത്. ഒരു പദ്യശകലം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പണ്ടേ കിടപ്പുണ്ടൊരു ദാനവൻ ഭൂമിയിൽ, പേര് വാസ്തുപോലസ്യ കിടപ്പും അങ്ങനെ. വാസ്തുവിനെ കുറിച്ചുള്ള ഒരു ശ്ലോകമാണത്. ശ്ലോകം തിരുത്തണം. ഉണ്ട് വാസ്തുവിദഗ്ധന്മാർ ഭൂമിയിൽ, പ്രവൃത്തിയും നടപ്പും തട്ടിപ്പു പോലെ. ഇതാക്കി നമുക്ക് തിരുത്താം. കാരണം വാസ്തു വിദഗ്ധന്മാരെ മുട്ടിയിട്ട് നമ്മുടെ നാട്ടിൽ നടക്കാൻ നിവൃത്തിയില്ല. കന്നിമൂല vastu വിദഗ്ധന്മാരാണ് മുഴുവൻ. ആദ്യം വന്ന് നോക്കുന്നത് കന്നിമൂലയാണ്. കന്നിമൂലയിൽ കക്കൂസ പാടില്ല, കന്നിമൂലയിൽ ഗേറ്റ് പാടില്ല, കന്നിമൂലയിൽ സെപ്റ്റി ടാങ്ക് പാടില്ല, അല്ലെങ്കിൽ ക്ലോസറ്റ് കിഴക്കോട്ട് പാടില്ല, കന്നിമൂലയിൽ ഒന്നും പാടില്ല. ഇതാണ് ആദ്യത്തെ വാസ്തുവിദഗ്ധന്മാരുടെ നോട്ടവും പ്രവചനവും. ഇത് കേൾക്കുമ്പോൾ നമ്മൾ വല്ലാതായി. നമ്മൾ ആറ്റ് നോറ്റ് സ്ഥാനക്കാരനെ കൊണ്ട് നോക്കിച്ച് ഉണ്ടാക്കി വെച്ച വീടിന് പ്രശ്നങ്ങളാണ്. ആദ്യം കന്നിമൂല എന്നാണ് തുടങ്ങണത്. അവിടെ നിന്ന് ഇവർ തുടങ്ങും. തുടങ്ങി അത് പൊളിപ്പിച്ച് നീട്ടി കുറുക്കി നമുക്ക് വാസയോഗ്യമായ ആ വീട് വാസയോഗ്യമല്ലാതാക്കും. ഇതൊരാൾ ചെയ്യും. ഇനി നമ്മളെ ഗതികെട്ട് ഇത് ചെയ്യാതെ വേറൊരു vastu വിദഗ്ധനെ വിളിച്ചാലോ, ആ vastu വിദഗ്ധൻ ഈ പറഞ്ഞതിന് നേരെ എതിരായിരിക്കും പറയുന്നത്. ഇത് കറക്റ്റാണ്, ഈ ചെയ്തിരിക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല, ഇവിടെ യാതൊരു പ്രശ്നങ്ങളുമില്ല, ഇവിടെ ധനാഗമനത്തിന് കുഴപ്പമില്ല, സന്തതി പരമ്പരകളുണ്ട്, മറ്റു കാര്യങ്ങളുണ്ട്, നിങ്ങളതൊന്നും നോക്കേണ്ട കാര്യമില്ല, ഇത് തന്നെ മതി എന്നായിരിക്കും. ഇതെന്തൊരു കഷ്ടമാണ്. ആദ്യത്തെ ആൾ പറഞ്ഞത് കന്നിമൂലയിൽ അതുണ്ട്, മറ്റതുണ്ട്, ഇത് പൊളിക്കണം, നീട്ടണം, കുറുക്കണം എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ ആൾ ഇങ്ങനെ പറഞ്ഞു. എന്നാൽ ഏതായാലും ഒന്ന് തൊട്ടാ മൂന്നെന്നല്ലേ നിയമം. മൂന്നാമത്തെ ഒരാളെ വിളിച്ചു. മൂന്നാമത്തെ ആള് പറയുന്നു, ഇതിൻ്റെ സൂത്രം തന്നെ മരണച്ചീട്ടിലാണ്, ഈ വീട്ടിൽ തന്നെ താമസിക്കാൻ കൊള്ളൂല. അതാണ് മൂന്നാമത്തെ ആളുടെ പ്രവചനം. സാമാന്യ ജനം എന്ത് ചെയ്യും? സാമാന്യ ജനം എവിടെ പോകും? ആരെ അന്വേഷിച്ചു പോകും? എന്ത് ചെയ്യും? പണ്ട് ശ്രീനാരായണ ഗുരു പറഞ്ഞു, എന്താണ് vastu? കാറ്റും വെളിച്ചവും കയറുന്ന വീടുകൾക്ക് അതാണ് vastu എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിനത് പറയാം, പക്ഷേ നമ്മുടെ നാട്ടിൽ വല്ലതും നടക്കും? ഇവിടെ പണ്ട് വീട് നിർമ്മിക്കുന്നതിന് മുമ്പ് ഭൂമി പോയി നോക്കും, സർപ്പസാന്നിധ്യമുണ്ടോ, വല്ല പ്രേത സാന്നിധ്യമുണ്ടോ, ശ്മശാന ഭൂമിയാണോ, ഭൂമിയുടെ കിടപ്പെങ്ങനെ എന്നെല്ലാം നോക്കിയിട്ട് ആ ഭൂമി നമ്മൾ വാങ്ങുന്നു. വാങ്ങി അവിടെ കുറ്റിയടിക്കുന്നു. കുറ്റിയടിച്ച് സ്ഥാനക്കാരൻ വന്ന് കുറ്റിയടിച്ച് സ്ഥാനം നിശ്ചയിച്ച് സൂര്യൻ നിൽക്കുന്നതിൻ്റെ പത്താം രാശിയിൽ കല്ലിടണമെന്ന് നിശ്ചയിച്ച്, വിവരമുള്ളവനാണെങ്കിൽ, ഇപ്പോഴങ്ങനെയൊന്നുമല്ല, സൂര്യൻ രാശിയുടെ ഏത് സൂര്യൻ നിൽക്കുന്ന രാശിയുടെ ഏത് രാശിയിലും കല്ലിടാം. സൂര്യൻ നിൽക്കുന്ന രാശിയുടെ പത്താം രാശിയിലാണ് കല്ല് വീഴേണ്ടത്. അപ്പോൾ അതിനുള്ള സ്ഥാനമെല്ലാം കണ്ട് അതിനുള്ള ഡേറ്റ് എല്ലാം ഫിക്സ് ചെയ്ത് കല്ലാശാരിയും മരാശാരിയും വരുന്നു. വിശ്വകർമ്മൻ മരാശാരി വന്ന് അതിന് മൂന്ന് ചെങ്കല്ല് കൊണ്ടുവന്ന് സ്ഥാനം കണ്ട് ഒരു നാളികേരം ഉടച്ച് അതിനകത്ത് വെറ്റില ഞെട്ട് വെറ്റിലയുടെ ഒരു തുമ്പിട്ട് അത് ഓടിയില്ലെങ്കിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഓടി ഏത് രാശിയിലാണ് നിൽക്കുന്നത് എന്ന് നോക്കിയിട്ട് അതിൻ്റെ ഫലം പറയുന്നു. ഇതൊക്കെ പഴയ കാര്യങ്ങളാണ്. അവർക്ക് ദക്ഷിണ കൊടുക്കുന്നു, അവർ കുറേ പ്രവചനങ്ങളൊക്കെ പറയും. അത് കഴിഞ്ഞ് വീട് പണി തുടങ്ങുന്നു. വീട് പണി തുടങ്ങിക്കഴിഞ്ഞ് ആ വീട് പണി കൃത്യമായി പൂർത്തിയാക്കി കഴിഞ്ഞ് അതിന് സമയം നിശ്ചയിച്ച് ചിലർ vastu bali നടത്തും, ഗണപതി ഹോമം നടത്തും, ദേവി പൂജ നടത്തും, ഇങ്ങനെയൊക്കെ നടത്തി gruhapravesham നടത്തുന്നു. ഇതാണ് പഴയ ആചാരം. ഇപ്പം അങ്ങനെയൊന്നുമല്ല, കാര്യങ്ങളൊക്കെ മാറിപ്പോയി. ഹൈടെക്കിൽ ആദ്യം തന്നെ ഭൂമി പൂജ നടത്തും, പിന്നെ വേണ്ടാത്ത കുറേ പൂജകൾ നടത്തും, പിന്നെ ഈ പറയുന്ന രീതിയിൽ ചെങ്കല്ലിന് പകരം വേറെ വല്ലതുമായിരിക്കും കല്ലിടും. സ്ഥാനം നോക്കി ഫലം പറയുന്ന പരിപാടിയൊന്നുമില്ല. ഇങ്ങനെയൊക്കെ ഉള്ളൊരവസ്ഥയിലാണ് ഇപ്പൊ നമ്മുടെ നാട് പോകുന്നത്. കാരണം എ ഐ നിർമ്മിത ബുദ്ധിയുടെ കാലത്താണ് നമ്മൾ ഈ വീട് പണിയുന്നതെന്ന് ആലോചിക്കണം. പണ്ട് ചെങ്കല്ലുകൊണ്ട് തറ പണിതിരുന്നത് കരിങ്കല്ലായി, ഇപ്പൊ കരിങ്കല്ല് കൊണ്ട് പണിയുന്നില്ല, വാർക്കലായി. അതുപോലെ പല പല തരത്തിലുള്ള വ്യത്യാസങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഗൃഹനിർമ്മാണത്തിലും ക്ഷേത്ര നിർമ്മാണത്തിലും, ക്ഷേത്രങ്ങളുടെ കാര്യത്തിലും. അപ്പോ നമ്മൾ സാധാരണഗതിയിൽ ഇപ്പൊ അല്പക്ഷേത്രത്തിലാണ് വീട് പണിയുന്നത്. അല്പക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഉള്ള സ്ഥലത്തിനെ ചെറിയൊരു ക്ഷേത്രമാക്കി അല്പക്ഷേത്രമാക്കി എടുത്തിട്ട് മീനം മുതൽ അവിടെ നിന്ന് പിടിച്ച് കുംഭം വരെയുള്ള രാശി പന്ത്രണ്ട് രാശികളും വിഭജിച്ചെടുത്ത് അതിൽ തൽക്കാലം നല്ല രാശി നോക്കിയിട്ട് വീട് വയ്ക്കും. പണ്ടെല്ലാം വീട് വെച്ചിരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ വലിയ പറമ്പുകളായിരിക്കും. ആ പറമ്പിൻ്റെ ഈശാനകോണും നിരർതി കോണുമാണ് സാധാരണ വീട് വയ്ക്കാൻ ഉത്തമ സ്ഥാനം. ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ അത്തരത്തിലുള്ള വലിയ പറമ്പുകളും ഈശാനകോണും നിരർതി കോണും ഒന്നുമില്ല. മീനൻ രാശിയിൽ കിണർ വേണം, ഇങ്ങനെയുള്ള നിർബന്ധങ്ങളുമില്ല. എവിടെയും കിണർ വയ്ക്കാം, എവിടെയും വീട് വയ്ക്കാം. ആകെ മൂന്ന് സെന്റാണ് അല്ലെങ്കിൽ മൂന്നര സെന്റാണ് ഒരു വീടിൻ്റെ പ്ലിന്ത് ഏരിയ.
അപ്പോൾ നമുക്ക് പ്രശ്നങ്ങളുണ്ടാകാം. സാധാരണഗതിയിൽ തൊട്ടടുത്ത് വരുന്ന വീട്, അതുപോലെ ഒരേ സ്ഥലത്ത് അനേകം വീടുകൾ വരുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇതെല്ലാം സർവ്വസാധാരണമായിട്ട് നമ്മൾ കണ്ടുവരുന്ന കാര്യമാണ്. അപ്പം ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ജ്യോത്സ്യനെയും പ്രശ്നക്കാരെയും vastu വിദഗ്ധനെയൊക്കെ കൊണ്ടുവരുന്നത്. vastu വിദഗ്ധന്മാർ വന്ന് ഒന്നല്ല രണ്ടല്ല മൂന്ന് പേര് വരുമ്പോൾ മുപ്പത് അഭിപ്രായം ഇവർ പറയും. എല്ലാവരും വിദഗ്ധന്മാരാണ്, എല്ലാവരും പണ്ഡിതന്മാരാണ്, ആർക്കും അറിവിന് യാതൊരു കുറവുമില്ല. അവരുടെ അറിവിനെ നമുക്ക് ചോദ്യം ചെയ്യാനും പറ്റൂല. അഥവാ ചോദ്യം ചെയ്താൽ അവര് നമ്മളെ ആകെ ബേജാറാക്കും. അവരുടെ വാക്കുകൊണ്ടും വാചകം കൊണ്ടും നമ്മുടെ ഉള്ള മനസമാധാനവും കൂടി നശിപ്പിക്കുന്ന ഒരവസ്ഥയിലാണ് ഈ കന്നിമൂല vastu വിദഗ്ധന്മാരുടെ പോക്ക്. അവരെ മുട്ടിയിട്ട് നാട്ടിൽ നടക്കാൻ നിവൃത്തിയില്ല. ധാരാളം ആളുകളാണ് ഇവര്. അനേകം vastu വിദഗ്ധന്മാർ രഹസ്യമായിട്ടും പരസ്യമായിട്ടും പലരുടെയും ശിഷ്യന്മാരാണെന്നും മറ്റും പറഞ്ഞ് ഈ ഇടപാട് വെച്ച് നടത്തുന്നുണ്ട്. ആളുകൾ ഇവരുടെ വലയിൽ വീഴുന്നു. ഇവർ പൊളിപ്പിക്കുന്ന വീടിനും ഇവർ പൊളിപ്പിക്കുന്ന ക്ഷേത്രങ്ങൾക്കും സത്യത്തിൽ മൂല്യച്യുതിയോ സ്ഥാനഭംഗമോ അല്ലെങ്കിൽ സൂത്രഭേദമോ ഉണ്ടാകില്ല. അവരുടെ ഭാവനയിൽ കാണുന്ന കാര്യങ്ങൾ അവർ പറയുന്നു, അവർ നമ്മളുടെ മുന്നിലേക്ക് എടുത്തിടുന്നു. നമ്മുടെ മനസ്സിൽ പഞ്ഞിക്കെട്ടി തീപ്പൊരി വീണ രീതിയിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നു. നമുക്ക് ഇല്ലാത്ത പ്രശ്നങ്ങൾ സംജാതമാകുന്നു എന്നുള്ളതാണ് സത്യസ്ഥിതി. ഇത് ഒരുപാട് സ്ഥലത്ത്, ഞാൻ vastu വിദഗ്ധനോ അല്ലെങ്കിൽ vastu നോക്കുന്നയാളോ അല്ല, പക്ഷെ ഞാനിത് കാണുകയാണ്. നാടായ നാട്ടിലെല്ലാം ഇവർ വന്ന് ചെയ്യുന്ന ഈ അതിക്രമങ്ങൾ സത്യത്തിൽ ഖേദകരമാണ്. ഇവര് ക്ഷേത്രങ്ങളുടെ പ്രശ്നം എടുക്കാൻ വരും. ക്ഷേത്രങ്ങളുടെ vastu പരിശോധിക്കാൻ വന്നാൽ ആ ക്ഷേത്രത്തിൻ്റെ ഇരിപ്പ് ശരിയല്ല, അതിൻ്റെ ദർശനം ശരിയല്ല, അതിൻ്റെ പ്രധാന വാതിൽ ശരിയല്ല, അതിൻ്റെ മുമ്പിൽ നിൽക്കുന്ന മരം തെറ്റാണ്, അതുപോലെ വൃക്ഷനില ശരിയല്ല എന്നെല്ലാം പറഞ്ഞ് ക്ഷേത്രങ്ങൾ എത്രയോ പൊളിപ്പിച്ചിരിക്കുന്നു. എത്രയോ ക്ഷേത്രങ്ങൾ അവർ അതിൻ്റെ സ്ട്രക്ചർ തന്നെ മാറ്റി വേറെ തരത്തിലാക്കിയിരിക്കുന്നു. ഈ അടുത്ത കാലത്ത് എനിക്ക് പരിചയമുള്ള ഒരു കുടുംബക്ഷേത്രത്തിൽ ഈ vastu വിദഗ്ധനെ കൊണ്ടുവന്ന് അവിടെ ചില നിർമിത്തങ്ങൾ ഉണ്ടായി എന്നുള്ള പേരിൽ അവർ നോക്കി നോക്കിച്ചപ്പോൾ പറഞ്ഞു, ക്ഷേത്രത്തിൻ്റെ ഇരിപ്പ് ശരിയല്ല, പ്രതിഷ്ഠ ശരിയല്ല, പ്രതിഷ്ഠിച്ചിരിക്കുന്ന തറകളൊന്നും ശരിയല്ല, ഉപദൈവങ്ങളുടെ സ്ഥാനങ്ങൾ ശരിയല്ല എന്ന് പറഞ്ഞു അത് മാറ്റി ഏകദേശം ലക്ഷങ്ങളുടെ പൂജ, അത് ഇദ്ദേഹം നിർദ്ദേശിക്കുന്ന ആളെ കൊണ്ട് തന്നെ ലക്ഷങ്ങളുടെ പൂജ നടത്തി മാറ്റി അവര് ഇതെല്ലാം ചെയ്ത് കലശമാടി എല്ലാ കർമ്മങ്ങളും ചെയ്തു കഴിഞ്ഞിട്ടും വഞ്ചി തിരുനിക്കര തന്നെയാണ്, പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല.
അങ്ങനെ തുടർന്ന് വീണ്ടും ഒരു vastu വിദഗ്ധനെയും പ്രശ്നക്കാരെയും കൊണ്ടുവന്നു. അവര് പറഞ്ഞു, ഇതാര് പറഞ്ഞിട്ടാണ് നിങ്ങൾ മാറ്റിയത്? ആരാണ് ഇങ്ങനെ നിർദ്ദേശിച്ചത്? എന്താണ് ഇതിൻ്റെ പിന്നിലെ ചേതോ വികാരം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ വീട്ടുകാരാകെ വിഷമത്തിലായി. തിരിച്ച് പൂർവ്വസ്ഥിതിയിലേക്ക് ഈ കൊച്ചു കുടുംബക്ഷേത്രത്തെ കൊണ്ടുവന്ന് അവര് പ്രതിഷ്ഠിക്കേണ്ടതായ അവസ്ഥ വന്നു. അവർക്കുണ്ടായ നഷ്ടം എത്ര ലക്ഷമാണെന്ന് കണ്ടാലും കേട്ടാലും പറഞ്ഞാലും മതിയാവാത്ത അവസ്ഥയിലാണ് ഇന്നത്തെ ഈ സമ്പ്രദായക്കാരുടെ പോക്ക്. ഇത് വസ്തുനിഷ്ഠമായി പഠിച്ചാൽ പോലും ഈ vastu കാര്യങ്ങൾ നമ്മൾ അളന്ന് കണക്ക് കൂട്ടി ആ പറയുന്ന സമയത്തിന്റെ പ്രത്യേകത കൊണ്ടും പറയുന്ന ആളുടെ സമയ ദോഷം കൊണ്ടോ ഗുണം കൊണ്ടോ കാര്യങ്ങൾ ഒത്തുവരാമെന്നല്ലാതെ ഇത് കൃതകൃത്യതയോടുകൂടി പ്രവചിക്കാൻ ആർക്കും സാധിക്കുന്നില്ല. പലരും ധനലാഭത്തിന് വേണ്ടിയിട്ടാണ് ഈ പ്രവൃത്തി കൊണ്ട് നടക്കുന്നത്. അവർക്ക് ആദ്യത്തെ നോട്ടം കന്നിമൂലയാണ്. വരിക്കാശ്ശേരി മന നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന തിയറികളൊന്നും അവിടെ പ്രാവർത്തികമല്ല. അനേകായിരം കൊല്ലമായിട്ട് ആ മന അവിടെ നിലനിൽക്കും. സിനിമാക്കാരുടെ താവളമാണ്. അപ്പോൾ ആ മനയിൽ ഇവരീ പറയുന്ന കന്നിമൂല പ്രശ്നങ്ങളൊന്നും ഇതുവരെ അതിനെ തൊട്ട് തീണ്ടിയിട്ടില്ല. ആ മന നിലനിൽക്കും. അതുപോലെ അനേക നൂറ് വർഷങ്ങളായി, ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് കൊല്ലങ്ങളായി നിലനിൽക്കുന്ന പല വീടുകളിലും ഈ പറയുന്ന കന്നിമൂല ജ്യോതിഷമൊന്നും ഫലിക്കാതെ അതിനെയെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകുന്ന കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ആ വീടുകളെല്ലാം പഴയ മച്ച് വീടുകളാണ്, ഓടിട്ട വീടുകളാണ്, തേക്കിലും ഈട്ടിയിലും തമ്പകത്തിലും എല്ലാം പണിത വീടുകളാണ്. അതിന്നും ചാരുതയോടെ ഭംഗിയോടെ ഭംഗിയായി വസിക്കാൻ പറ്റുന്ന രീതിയിൽ വേനൽക്കാലത്ത് പോലും സുഖമായി എ സി ഒന്നുമില്ലാതെ ഫാനൊന്നുമില്ലാതെ കിടക്കാൻ പറ്റുന്ന രീതിയിൽ അത്തരം വീടുകൾ ഇന്നും നിലനിൽക്കുന്നു. അതെങ്ങനെ സാധിക്കുന്നു എന്നുള്ളത് ചോദിച്ചാൽ അവിടെ ഈ vastu വിദഗ്ധന്മാർ തോറ്റുപോവുകയാണ്. ഇവര് പറയുന്ന ഇന്നത്തെ ഈ കന്നിമൂല ജ്യോതിഷവും കന്നിമൂല vastu വും അവിടെ പ്രാവർത്തികമല്ലാതെ വരുന്നു. അതെങ്ങനെ എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരമില്ല. അപ്പോൾ നമ്മളൊരു കാര്യം ആലോചിക്കുക, നമ്മളുടെ വാസസ്ഥലം പണിയുമ്പോൾ നമ്മൾ ഭൂമിയുടെ നിരപ്പ് നോക്കണം, ഭൂമിയുടെ കിടപ്പ് നോക്കണം, സർപ്പസാന്നിധ്യം ഉണ്ടോ എന്ന് നോക്കണം, മറ്റു കാര്യങ്ങളെല്ലാം നോക്കണം. അതുപോലെ കൃത്യമായി അതിന് സ്ഥാനം കണ്ട് കൃത്യമായി കല്ലിട്ട് വേണ്ട രീതിയിൽ പണിയണം. ഇത് കഴിഞ്ഞാൽ പിന്നെ അവിടെ vastu വിനോ അല്ലെങ്കിൽ അതിന് നമ്മൾ ഗണപതി ഹോമം നടത്തി, vastu bali വേണമെങ്കിൽ നടത്തി, ഭഗവതി സേവ നടത്തി താമസിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു പുനർചിന്തനത്തിന് ഒരിക്കലും പ്രേക്ഷകരെ നിങ്ങൾ പോകരുത്, അനുവാചകരെ നിങ്ങൾ പോകരുത്. പോയാൽ കുടുങ്ങും. കാരണം കുടുങ്ങുന്നതിൻ്റെ പശ്ചാത്തലം ഞാൻ പറഞ്ഞു. നാട് നീളെ vastu വിദഗ്ധന്മാരാണ്. പണ്ട് ഹോമിയോ മരുന്ന് വളരെ ഫലപ്രദമായ ഒരു മരുന്നാണ്. വളരെ ഹാനിമാൻ, ഡോക്ടർ ഹാനിമാൻ അതിൻ്റെ സൃഷ്ടാവ്, അതുണ്ടാക്കിയത് വളരെ കാര്യഗൗരവമായിട്ടും ബുദ്ധിപരമായിട്ടാണ്. ഒരുപാട് മാരക രോഗങ്ങൾക്കും വൈദ്യശാസ്ത്രം സയൻസ് കൈവിട്ട പല രോഗങ്ങൾക്കും ഹോമിയോ മരുന്ന് ഫലപ്രദമായി ഉപയോഗിച്ച് രക്ഷപ്പെട്ട കഥകളൊക്കെ എനിക്കറിയാം. പക്ഷെ ഇത് പിന്നീട് യാതൊരു കാരണവശാലും വിശ്വാസയോഗ്യതയില്ലാത്തൊരു പ്രസ്ഥാനമായി. കാരണം എന്ന് വെച്ചാൽ പത്താം ക്ലാസ് പോയി ഗുസ്തി പോലും ഇല്ലാത്ത ആളുകൾ പുസ്തകം നോക്കി പഠിച്ച് ഓരോ മരുന്നുകൾ അങ്ങോട്ട് നിർദ്ദേശിക്കുകയാണ്. അവരെല്ലാം ഡോക്ടർമാരായി ചമയണം, അവർക്ക് സർട്ടിഫിക്കറ്റ് ഒന്നുമില്ല. പിന്നീടാണ് കേരള സർക്കാർ നിയമം കൊണ്ടുവന്നതും ഹോമിയോ കോളേജുകൾ സ്ഥാപിച്ചതും ആ പ്രസ്ഥാനത്തിന് അതിൻ്റെതായ മഹത്വം വന്നതും ഇന്ന് അതൊരു വലിയ താങ്ങും തണലുമായ ശാഖയായി മാറുകയും ചെയ്തത്. ഇവിടെയും ഇതാണ് സ്ഥിതി. ഈ vastu വിദഗ്ധന്മാരെ സംബന്ധിച്ചിടത്തോളം, കന്നിമൂല vastu വിദഗ്ധന്മാരെന്ന് ഞാൻ പേരിട്ടിരിക്കുന്ന ഈ വിദഗ്ധന്മാരെ സംബന്ധിച്ച് ഇവർക്ക് കൃത്യമായ യൂണിവേഴ്സിറ്റി പഠനമോ അല്ലെങ്കിൽ ഇതിൻ്റെ കൃതകൃത്യതയോ ഇതിൻ്റെ കാര്യങ്ങളോ ഒന്നും അറിയില്ല എന്നുള്ളിടത്താണ് നമ്മൾ പറ്റിക്കപ്പെടുന്നത്, നമ്മൾ ആകെ ബുദ്ധിമുട്ടിലാക്കപ്പെടുന്നത്. അതുകൊണ്ട് പലപ്പോഴും എനിക്ക് വ്യക്തിപരമായി പറയാനുള്ള കാര്യം, ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ നിശബ്ദരാകുക, നമ്മൾ ഈശ്വരനെ പ്രാർത്ഥിക്കുക, നമ്മൾ നവഗ്രഹങ്ങളെ പ്രാർത്ഥിക്കുക. അപ്പോൾ ഒരു പരിധി വരെ നമ്മുടെ ഈ പ്രശ്നങ്ങളെല്ലാം അവസാനിക്കും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ശ്ലോകം ഞാൻ തിരുത്തി പറഞ്ഞു. പണ്ടേ കിടപ്പുണ്ട് ദാനവൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, അത് ഞാൻ തിരുത്തി. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് ഒരു പുതിയ ശ്ലോകം ഉണ്ടാക്കിയാണ് ഈ അധ്യായം ആരംഭിച്ചത്. ഈ അധ്യായം നിങ്ങളുടെ മനസ്സിലിരിക്കട്ടെ. നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ vastu പ്രശ്നങ്ങൾ ഓരോരുത്തർ പറയുമ്പോൾ അത് ഒരു പകുതി വരെ വിശ്വസിച്ചാൽ മതി, മുഴുവനായി വിശ്വസിക്കേണ്ട. ഒന്നോ രണ്ടോ മൂന്നോ പേരുടെ അഭിപ്രായം തേടിക്കഴിഞ്ഞ് അതെല്ലാം റെക്കോർഡ് ചെയ്ത് വച്ചാൽ ഇതെല്ലാം പാരഡോക്സിക്കലാണ്, വിരോധാഭാസമാണ്. എന്ന് വെച്ചാൽ നമ്മൾ പത്രപംക്തിയിൽ കാണുന്ന വാരഫലം പോലെ ഇരിക്കും. പത്രപംക്തിയിൽ കാണുന്ന വാരഫലം, ഒരു നക്ഷത്രക്കാരൻ അഞ്ച് പത്രം എടുത്തു നോക്കിയാൽ അഞ്ച് വാരഫലം പത്ത് തരത്തിലായിരിക്കും എന്നുള്ള രീതിയിൽ പലതരത്തിൽ ഓരോരുത്തരുടെ മനസ്സനുസരിച്ചാണ് ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. കന്നിമൂല vastu വിദഗ്ധന്മാർക്ക് അഭിവാദനങ്ങൾ. വീണ്ടും കാണാം.